സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Cheruthuruthy Kozhimamparambu ക്ഷേത്രത്തിൽ അഞ്ചാം വേലാഘോഷം നടന്നു. കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് നടക്കുന്ന അഞ്ചാം വേലാഘോഷം വ്യാഴാഴ്ച രാത്രി 11 മണിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. വാദ്യാഘോഷങ്ങളുടെയും ഭൂതത്തിന്റെയും അകമ്പടിയോടെ 9ഓളം സ്ഥലങ്ങളിൽ നിന്നായി അലങ്കരിച്ച നിരവധി ഓലക്കുടകളുമായാണ് ക്ഷേത്രത്തിലെത്തി കുടകൾ ദേവിക്ക് സമർപ്പിക്കുന്നത്. panjal, പുതുശ്ശേരി, നെടുമ്പുര, ചെറുതുരുത്തി, പള്ളിക്കൽ, താഴപ്ര, വെട്ടിക്കാട്ടിരി, ആറ്റൂർ എന്നീ ദേശങ്ങൾക്കു പുറമെ പന്നിയടി, തെക്കേക്കുന്നത്ത്, കൈപ്പഞ്ചേരി എന്നീ സ്ഥലങ്ങളിൽ നിന്നുമാണ് വേലയെത്തിയത്. ഒപ്പം 3 വിഭാഗങ്ങളുടെയും പാക്കനാർ കോമരങ്ങളും ഉണ്ടായിരുന്നു. ആദ്യകാലങ്ങളിൽ ക്ഷേത്രത്തിലേക്ക് താഴ്ന്ന സമുദായങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ലെന്നും അഞ്ചാം വേല ദിവസമാണ് ഇവർക്ക് പ്രവേശനം ഏർപ്പെടുത്തിയതെന്നും അതിനോടനുബന്ധിച്ചാണ് ഇവർക്ക് പൂരത്തിന് പങ്കാളിത്തം ഏർപ്പെടുത്തിയതെന്നുമാണ് അഞ്ചാം വേലയുടെ ഐതിഹ്യമായി പറയപ്പെടുന്നത്. Right vision news, Cheruthuruthy.